നമസ്കാരം, എല്ലാവർക്കും A to R learning സൊല്യൂഷൻസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് Photosynthesis അഥവാ പ്രകാശസംശ്ലേഷണം എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ച് സൂര്യപ്രകാശത്തിൻ്റെ അതുപോലെ തന്നെ ക്ലോറോഫിൽ അഥവാ ഹരിതകത്തിൻ്റെ സാന്നിധ്യത്തിൽ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ Photosynthesis അഥവാ പ്രകാശസംശ്ലേഷണം എന്ന് പറയുന്നത്. ഈ പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായി രൂപപ്പെടുന്ന ഉൽപ്പന്നമാണ് ഗ്ലൂക്കോസ്. പകൽ സമയങ്ങളിൽ ഈ സസ്യങ്ങളിൽ നിന്ന് ഓക്സിജനും പുറത്തേക്ക് വിടാറുണ്ട്. ഇങ്ങനെ ഫോട്ടോസിന്തസിസിൻ്റെ ഉൽപ്പന്നമായി രൂപപ്പെടുന്ന ഈ ഗ്ലൂക്കോസിനെ പിന്നീട് സ്റ്റാർച്ച് അഥവാ അന്നജമായി മാറ്റപ്പെടുന്നു. അതുപോലെ തന്നെ സസ്യങ്ങൾ ഇങ്ങനെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇങ്ങനെ സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിവുള്ളതുകൊണ്ടാണ് നമ്മൾ സസ്യങ്ങളെ സ്വപോഷികൾ അഥവാ ഓട്ടോട്രോഫ്സ് എന്ന് വിളിക്കുന്നത്. നമ്മളിതിന് മുന്നേ പറഞ്ഞു, സസ്യങ്ങൾ ഫോട്ടോസിന്തസിൻ്റെ സമയത്ത് കാർബൺ ഡൈ ഓക്സൈഡ് അകത്തേക്ക് എടുക്കുകയും ഓക്സിജൻ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നുണ്ടെന്ന്, ഇല്ലേ? ഈ വാതക വിനിമയം നടക്കുന്നതിനും അതുപോലെ തന്നെ ജലത്തിൻ്റെ ബാഷ്പീകരണം നടക്കുന്നതും സസ്യങ്ങളിലെ ഇലകളിൽ കാണപ്പെടുന്ന ചെറിയ സുഷിരങ്ങളായ സ്റ്റൊമാറ്റ അഥവാ ആസ്യരന്ധ്രം വഴി ആണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു, ക്ലോറോഫിൽ അഥവാ ഹരിതകത്തിൻ്റെ സാന്നിധ്യത്തിലുമാണ് സസ്യങ്ങൾ Photosynthesis നടക്കുന്നത്. അതായത് Photosynthesis നടക്കാൻ അത്യാവശ്യപ്പെട്ട കാര്യങ്ങളാണ് ക്ലോറോഫിൽ അഥവാ ഹരിതകം, അതുപോലെ തന്നെ സൺലൈറ്റ് എന്നെല്ലാം നമ്മൾ പറഞ്ഞു. അതിൽ ഈ ഹരിതകം എന്ന അഥവാ ക്ലോറോഫിൽ എന്നത് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ സസ്യങ്ങളിൽ വർണ്ണ പച്ച നിറം നൽകുന്ന വർണ്ണകമാണ് ഹരിതകം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഹരിതകം രണ്ട് തരത്തിലുണ്ട്, ഹരിതകം എയും ഹരിതകം ബിയും അഥവാ ക്ലോറോഫിൽ എ, ക്ലോറോഫിൽ ബി, അങ്ങനെ രണ്ട് തരത്തിലുണ്ട്. നമ്മളിവിടെ പൊതുവെ പറയുന്നത് ഹരിതകം എന്ന് മാത്രമാണ്. അപ്പോൾ ഇലകളിൽ അല്ലെങ്കിൽ സസ്യങ്ങളിൽ പച്ച നിറം നൽകുന്ന വർണ്ണക വസ്തുവാണ് ഹരിതകം. ഹരിതകത്തെ കൂടാതെ വേറെയും വർണ്ണക വസ്തുക്കൾ ചെടികളിൽ കാണപ്പെടാറുണ്ട്. അതായത് ഈ ചുവപ്പ് നിറത്തിൽ കാണുന്ന ആന്തോസ നൽകുന്ന ആന്തോസയാനിൻ, അതുപോലെ തന്നെ ഓറഞ്ചും മഞ്ഞയും കലർന്ന നില നിറത്തിൽ ഇലകളിലൊക്കെ കാണപ്പെടുന്നത്, അതിന് നൽകുന്ന വർണ്ണകമെന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ കരോട്ടിനാണ് ആ വർണ്ണകം. ഇങ്ങനെ പലതരത്തിലുള്ള വർണ്ണകങ്ങൾ നമ്മുടെ സസ്യങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. സൂര്യ അതായത് ഫോട്ടോസിന്തസിന് ആവശ്യമായിട്ടുള്ള സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുക എന്നതാണ് നമ്മുടെ ഹരിതകത്തിൻ്റെ ധർമ്മം അഥവാ ഫങ്ഷൻ എന്ന് പറയുന്നത്. സസ്യങ്ങൾ ഹരിതകങ്ങൾ മാത്രമല്ല പിഗ്മെൻറ്റ്സ് അല്ലെങ്കിൽ വർണ്ണകങ്ങളായിട്ടുള്ളത്, വേറെയും ഒരുപാട് വർണ്ണകങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് സസ്യങ്ങളിൽ ചുവപ്പ് നിറം നൽകുന്ന ആന്തോസയാനിൻ, അതുപോലെ തന്നെ ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറം നൽകുന്ന കരോട്ടിനോയിഡ്, ഇതൊക്കെ വർണ്ണകങ്ങളാണ്. വർണ്ണകങ്ങൾ ഇലകൾക്ക് മാത്രമല്ല നിറം നൽകുന്നത്, ഒരു ചെടിയുടെ കാമ്പിന് അതുപോലെ തന്നെ തണ്ടിന് എല്ലാത്തിനും ഈ നിറങ്ങൾ നൽകുന്ന ഈ വർണ്ണകങ്ങളാണ്. പിന്നെ പ്രകാശ സംശ്ലേഷണം കൂടുതലായി നടക്കുന്നത് ഇലകളിൽ നിന്ന് മാത്രമാണെന്നേ ഉള്ളൂ.
നമ്മൾ പറഞ്ഞു ഇലകളിൽ നിന്ന് നടക്കുന്ന ഈ പ്രകാശ സംശ്ലേഷണം വഴിയായിട്ട് ഒരു ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഗ്ലൂക്കോസ് എന്നും ഈ ഗ്ലൂക്കോസിനെ പിന്നീട് നമ്മൾ അന്നജം അഥവാ സ്റ്റാർച്ചായി കൺവേർട്ട് ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞു. ഇങ്ങനെ ഈ കൺവേർട്ട് ചെയ്യപ്പെടുന്ന ഈ സ്റ്റാർച്ചിനെ ചെടികളുടെ അല്ലെങ്കിൽ സസ്യങ്ങളുടെ പല ഭാഗങ്ങളിലായിട്ടാണ് സംഭരിച്ച് വെക്കാറുള്ളത്. ഇങ്ങനെ ഈ ഈ ഒരു സസ്യം എവിടെയാണോ സംഭരിച്ച് വെക്കുന്നത് ഈ അന്നജം, അതാണ് ആ സസ്യത്തിൻ്റെ ഭക്ഷ്യയോഗ്യമായ ഭാഗമെന്ന് പറയുന്നത്. ഉദാഹരണത്തിന് വേരുകളിൽ സംഭരിച്ച് വെക്കാം, ഇലകളിൽ, പഴങ്ങളിൽ, അങ്ങനെ പല ഭാഗത്തായിട്ട് സംഭരിച്ച് വെക്കാം. ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ചീര, ചീരയുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇലകളിലാണ് അന്നജം സംഭരിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇലകൾ ഭക്ഷ്യയോഗ്യമായത് നമ്മൾ ചീര കഴിക്കുന്നത്. ഉദാഹരണം മരച്ചീനി, മരച്ചീനിയുടെ വേരിലാണ് സംഭരിച്ച് വെക്കുന്നത്. ആഹാരം സംഭരിച്ച് വെക്കുന്ന വേരുകളാണ് സംഭരണ വേരുകൾ. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ മരച്ചീനി. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ ഒരു ക്ലാസ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. എന്താണ് Photosynthesis, ഫോട്ടോസിന്തസിൻ്റെ ഉൽപ്പന്നം എന്തൊക്കെയാണ്, അതിന് സഹായിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ Photosynthesis വഴി ഉൽപ്പന്നമായി രൂപപ്പെട്ട ഗ്ലൂക്കോസിനെ എന്തായിട്ട് കൺവേർട്ട് ചെയ്യുന്നു, ആ കൺവേർട്ട് ചെയ്ത അന്നജം സസ്യത്തിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ സ്റ്റോർ ചെയ്യുന്നു, അവയ്ക്ക് പറയുന്ന പേരെന്താണ്, അതുപോലെ തന്നെ അതിന് സഹായിക്കുന്ന ഹരിതകം, പിഗ്മെൻറ്റുകൾ, ഇവയെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.